എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നമുക്ക് ഇടവക തിരുനാൾ നിലവരങ്ങളിലേക്ക് സമർപ്പിക്കാം. വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധരുടെ എല്ലാം മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഈ രൂപങ്ങൾ തൊട്ട് വണങ്ങി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും.
വിശുദ്ധനായ സെബസ്ത്യാനോസേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ ധാരാളം ദൈവാനുഗ്രഹങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ലഭിക്കട്ടെ. ഈ ഇടവക സമൂഹത്തിൽ, നമ്മുടെ ഈ നാട്ടിൽ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും ഈ തിരുനാളിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രത്യേകമായി ഇന്ന് പ്രധാന കാർമ്മികനായി വിശുദ്ധ ബലിയർപ്പിക്കുകയും സന്ദേശം നൽകുകയും ചെയ്യുക ബഹുമാനപ്പെട്ട അഖിൽ കുണ്ടുകാട്ടിൽ അച്ഛനാണ്. അച്ഛനിപ്പോൾ പാദ്രെ പിയോ അവസ
കേളച്ചിറ ഇടവകയെ സംബന്ധിച്ച് വലിയ സന്തോഷത്തിന്റെ ദിവസമാണിന്ന്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടി വിശുദ്ധനിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ച ഓരോരുത്തരുമാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് നല്ല ബോധ്യവും എനിക്കുണ്ട്. ഈ ഒരു വലിയ സന്തോഷത്തിന്റെ തിരുനാളിന്റെ ദിവസം ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. ആ വിശുദ്ധനിലൂടെ നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് വളരെ പ്രത്യേകമായി ഈ ബലിമധ്യേ നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം തന്നെ ആ
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ബലി അർപ്പിക്കാം.
സഹോദരരെ, തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൽ നിന്നുള്ള വായന, അധ്യായം രണ്ട്, വാക്യങ്ങൾ അഞ്ച് മുതൽ പതിമൂന്ന് വരെ. കർത്താവെ ആശീർവദിക്കണമേ.
മിശിഹ അനുഗ്രഹിക്കട്ടെ.
നിയമാനുസൃതം മത്സരിക്കാത്ത
ഈശോയിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, എല്ലാവർക്കും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസ് വഴി ധാരാളം ദൈവാനുഗ്രഹങ്ങൾ സ്വന്തമാക്കുവാൻ നാം എല്ലാവരും ഈ ദൈവസന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രത്യേകമായി ഇന്ന് നമുക്ക് വേണ്ടി വിശുദ്ധ
കാരുണ്യവാനായ ദൈവസന്നിധിയിലേക്ക് വികാരിയച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നമ്മെ എല്ലാവരെയും പൂർണ്ണമായിട്ടും സമർപ്പിക്കാം. ഓരോ വിശുദ്ധ ബലിക്ക് വരുമ്പോഴും ദൈവത്തിനോട് ചോദിക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ പ്രത്യേകമായി ഇന്നത്തെ ഈ വിശുദ്ധ ബലി, പ്രത്യേകിച്ചും തിരുനാൾ നമുക്കറിയാം വിശുദ്ധ ദിവസമാണ്. ഈ വിശുദ്ധ ദിവസത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുമ്പോൾ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ദൈവത്തിനോട് പേഴ്സണലായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ ഉണ്ടെങ്കിൽ ആ ഒരു നിയോഗം ഈ നിമിഷം നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടയ്ക്കാം. കാരുണ്യവാനായ ദൈവം, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പെസഹ തിരുനാളിൽ നമ്മളെല്ലാവരും ഒരു വൈകുന്നേരത്തോടടുത്താണ് നമ്മളിപ്പോൾ ആയിരിക്കുക. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിന്റെ പകലധ്വാനത്തിന്റെ ക്ഷീണമൊക്കെ നമുക്കുണ്ടാകും. നല്ലൊരു ഫാൻ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരേ ഫീലോട് തന്നെ അവിടെ ഇരിക്കാനും പറ്റുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ചില ഉറക്കമൊക്കെ വരും, സ്വാഭാവികമാണ്. പക്ഷെ എല്ലാ കാര്യത്തിലും തലകുനിച്ച് നിൽക്കരുതെന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ഓർമ്മ ഓർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാവുന്നതുപോലെ തന്നെ ഒരു ഇടവകയെ സംബന്ധിച്ച് നമുക്കറിയാം, ഇടവക എന്ന് പറഞ്ഞ ഒരു കുടുംബം തന്നെ. ഈ ഒരു കുടുംബത്തെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളുടെയൊക്കെ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ നമ്മൾ മതിയാവോളം ആസ്വദിച്ചതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നാണെങ്കിലും ഇന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നൊവേനയും അത് കഴിഞ്ഞ് തിരുനാൾ പ്രദക്ഷിണവും നാളെയും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ഈ വിശുദ്ധ ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ഈ വിശുദ്ധമായ ദേവാലയത്തിൽ നിൽക്കുമ്പോൾ ഒരുപക്ഷെ എൻ്റെ മുൻപിൽ നിൽക്കുന്ന ഈ കഴിയും. വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിന്റെ മാദകമായ മണവും മധുരശക്തിയുള്ള മന്ദഹാസവും മനുഷ്യ മനസ്സുകളെ മലയോര മണ്ണിലേക്ക് മാടി വിളിച്ചപ്പോൾ മലമ്പനിയോടും മലമ്പാമ്പിനോടും മല്ലിട്ട് മജ്ജയും മാംസവും മരവിപ്പിക്കുന്ന മകരമാസത്തിന്റെ മഞ്ഞും മഴയും സഹിച്ച് കാട് പിടിച്ച മലഞ്ചെരുവുകളെ മനം കുളിർപ്പിക്കും മലഞ്ചെരുവുകളാക്കി മാറ്റിയ മലയോര കർഷകരുടെ മനോഹരമായ ഒരു ചരിത്രം. പ്രിയമുള്ളവരെ, കേട്ടിരിക്കാൻ നല്ല ഭംഗിയുള്ള വാക്കുകളാണ്. പക്ഷേ നമ്മുടെ പൂർവികരുടെ കാലം.
സ്വർഗമഹത്വമഹോന്നതമാ ദിവ്യയിടങ്ങളിൽ അത്ഭുതമേ, സങ്കടമെന്നിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ.